പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യനോടും എങ്ങനെ പെരുമാറേണ്ടത് എന്ന് നമുക്ക് നോക്കാം. വൈവാഹിക ജീവിതത്തിൽ ഏറ്റവും പ്രധാന ഇസ്ലാമിൽ ഭർത്താവിനോട് എങ്ങനെ ആവണം എന്നുള്ളത്, ഭർത്താവ് ഭാര്യനോട് എങ്ങനെ ആവണം എന്നുള്ളത് പഠിപ്പിച്ചു തരുന്നുണ്ട്. മനസ്സമാധാനത്തോടെയുള്ളൊരു ജീവിതത്തിന് ഒരു ഇണ ആവശ്യമാണ് അല്ലേ? വിവാഹം എന്നത് അത്യാവശ്യമാണ്. ഒരു മനസ്സമാധാനത്തോടെ സന്തോഷം കിട്ടിയുള്ള ഒരു ജീവിതത്തിന് ഉള്ളത് ഉറപ്പായിട്ടും ഒരു വിവാഹം അത്യാവശ്യമാണ്. ചിലർ പറയും, പലരിലും കാണുന്നുണ്ടല്ലോ, അത്ര സുഖമായിട്ടുള്ള ജീവിതമൊന്നുമല്ലല്ലോ അവരിലുള്ളത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് അപൂർവ ആൾക്കാരിൽ ഉണ്ടാവാം. കാരണം ഒന്നുക്കല ഭാര്യൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഭർത്താക്കന്മാരും അല്ല കള്ളുകുടിയന്മാരോ ഒക്കെ ആയി തീരുമ്പോൾ അവരിൽ അങ്ങനത്തെ ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ എല്ലാവരിലും അങ്ങനെ ഒരുപോലെ അല്ലല്ലോ. എത്രയോ വീടുകളിൽ എത്ര സുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നവരുണ്ട് ഭാര്യ ഭർത്താക്കന്മാർ, അല്ലേ? അങ്ങനെ ഇല്ലെങ്കിൽ ഇവിടെ ഈ സമൂഹം തന്നെ നിലനിൽക്കൂലല്ലോ. ഇന്നത്തെ മക്കൾ എന്താ പറയണത്, അവർ കല്യാണം വേണ്ട, ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നത് തന്നെ അവർ ഓരോ വീട്ടിലെ കാര്യങ്ങൾ കണ്ടിട്ട് പറയുന്നവരുണ്ട്. കാരണം മാതാപിതാക്കളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ വിചാരിക്കും, എന്തിനത് ജോലിയൊക്കെ ഉണ്ടായാൽ സ്വന്തമായിട്ട് നല്ലപോലെ ജീവിക്കാമല്ലോ, ഒരു ഭർത്താവിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെയാണ് അവർ ചിന്തിക്കാറുള്ളത്. പക്ഷെ അതാ ഞാൻ ഓരോ വീടുകളിലെ പ്രശ്നങ്ങളാണ്. പക്ഷെ ജീവിതം കിട്ടിയവർ അവരോട് ചോദിക്കണം. കിട്ടാത്തവർ ഇങ്ങനെ തോന്നുന്ന കുട്ടികളുണ്ടെങ്കിൽ, കല്യാണം കഴിക്കാത്ത കുട്ടികൾ, ഇങ്ങനെ കല്യാണം വേണ്ട എന്ന് പറയുന്ന കുട്ടികളുണ്ടെങ്കിൽ, നിങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന സ്ത്രീകൾ ഈ ഒരു വീഡിയോ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ജീവിച്ചവർക്ക് ഒരിക്കലും ഇത് ഈ ജീവിതം, കല്യാണ ജീവിതം വേണ്ട എന്ന് ആരും പറയില്ല, നല്ലതുപോലെ ജീവിച്ചവർ. കാരണം ആ ജീവിതം എന്ന് പറഞ്ഞത് ഭർത്താവിൻ്റെ സ്നേഹം, അത് എന്തായാലും ആ ഭർത്താവ്, ഒരു ഭർത്താവിൻ്റെ സ്നേഹം ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടണം. മാതാപിതാക്കളെ സ്നേഹം മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് തന്നെ കിട്ടുള്ളൂ. ഒരു ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടിയ ഒരാൾക്കും ഈ വിവാഹം വേണ്ട എന്ന് പറയില്ല. പിന്നെ നമ്മളെ കുടുംബം, നമ്മളെ ജീവിതം, നമ്മളെ ജീവിതത്തിൽ നമ്മൾ കുടുംബമായിട്ട് ജീവിക്കുക. നമുക്ക് ഒരു കുഞ്ഞ് ജനിക്കുക എന്ന് പറയുമ്പോൾ എത്രമാത്രം സന്തോഷമാണ്. ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയും വളർച്ചയും നമ്മൾ അവരെ വിട്ട് സ്കൂൾ പഠനങ്ങൾ ഇതൊക്കെ കണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതം ഒരു രസമുള്ള ജീവിതം തന്നെ. പിന്നെ നമ്മൾ അവരെ വിവാഹം ചെയ്ത് കൊടുക്കും, അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി അതൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇന്നും പിന്നെ വീടുകളിൽ കല്യാണം കഴിച്ച മക്കൾ വരുമ്പോൾ ഉമ്മമാർ എത്രമാത്രം ഇതാവുന്നുണ്ടോ അറിയോ? ഉപ്പമാരോട് പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ട് അവർക്ക് ഒരുക്കി കൊടുക്കുന്നു. അപ്പം ആ കുടുംബത്തിന്റെ ഒരു സ്നേഹത്തിന്റെ തന്നെയാണ്, അതല്ലെങ്കിൽ അത് ചെയ്യൂലല്ലോ. അപ്പോൾ ഈ കല്യാണം എന്ന് പറയുന്നതിലൂടെ നമുക്ക് മനസ്സമാധാനമാണല്ലേ കിട്ടല്. അതല്ലാത്തവർ വഴി തെറ്റി പോകുന്നില്ലേ? കല്യാണം കഴിക്കാൻ വേണ്ട, ഇന്നത്തെ ചിന്ത അങ്ങനെയാണ്. കല്യാണം വേണ്ട, അവരവരെ ആവശ്യങ്ങൾ നടക്കാൻ വേറെ ആരെങ്കിലും എടുത്ത് പോയാൽ മതിയല്ലോ. അങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത്. ആ ചിന്ത വളരെ മോശപ്പെട്ട ചിന്ത, വൃത്തികെട്ട പരിപാടിയാണ്. അവരാര് നമ്മളെ ശരീരത്തിന് ഓരോ കാര്യങ്ങൾ ആവശ്യമാണ്. ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ മറ്റുള്ള വികാര വിചാരങ്ങളൊക്കെ നമ്മളെ ശരീരത്തിൽ ഉണ്ടാവുന്നത് അതിനൊക്കെ ആവശ്യമായ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അപ്പം അതിന് സ്വന്തം ഒരു ഭാര്യ, അതല്ലാതെ നമ്മൾ മൃഗങ്ങളെപ്പോലെ, എന്താ പറയുക, മൃഗങ്ങളെ പോലെ ആവാൻ പാടുണ്ടോ? അങ്ങനെ ആവാൻ പാടില്ലല്ലോ. പിന്നെ മൃഗങ്ങൾക്ക് എന്താ, അവർ തിന്നുന്നു, കുടിക്കുന്നു, രമിക്കുന്നു, സുഖിച്ച് അത്രയേ ഉള്ളൂ അവർക്ക്. നേരം വെളുക്കുന്നു, രാത്രിയാകുന്നു. അതേപോലെ ജീവിച്ചു പോവാനല്ലല്ലോ മനുഷ്യനിക്ക് അള്ളാഹു ബുദ്ധി നൽകിയിട്ടുള്ളത്. മനുഷ്യനാണല്ലോ ബുദ്ധി നൽകിയിട്ടുള്ളത്, മൃഗങ്ങൾക്കല്ലല്ലോ. അവർക്കറിയില്ല പെങ്ങളേത്, അമ്മ ഏത്, അച്ഛനേത്, ഒന്നും അറിയില്ല. അറിയാതെ അവരെ ഇണചേരുകയും അതിൽ മക്കളുണ്ടാവുകയും ചെയ്യുന്നു. പക്ഷെ നമ്മളിൽ അങ്ങനെ ആവാൻ പറ്റുമോ? ചിന്തിച്ചു നോക്കിയേ, ഓരോ സ്ഥലത്തും പിതാക്കന്മാർ മക്കളെ ഉപദ്രവിച്ചത് നമ്മൾ കേൾക്കുമ്പോൾ എന്തൊരു വിഷമം നമുക്കുണ്ട്. കാരണം എവിടെ നമ്മൾ നമ്മളെ മക്കളെ ഇട്ട് പോവും? ആരടുത്താണ് സുരക്ഷിതം ഉള്ളത്? സ്വന്തം അച്ഛനെ പോലും ഇത്തരത്തിലായി പോയാൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അത് മൃഗങ്ങളെ പോലത്തെ ഒരു സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും കേട്ടോ. എല്ലാ പിന്നെ അച്ഛന്മാരും ഒന്നും അങ്ങനെ ചെയ്യൂല കേട്ടോ. അത് അപൂർവമായിട്ട് നമ്മൾ കേൾക്കുന്നു. ഇന്ന് മാധ്യമങ്ങൾ മുഖേന നമ്മളതൊക്കെ പുറത്ത് വരുന്നത് കൊണ്ട് നമുക്കത് കേൾക്കുന്നുണ്ട് എന്നല്ലേ ഉള്ളൂ. അതൊക്കെ ഈ വന്നു പോണത് മയക്കുമരുന്നും കള്ളും കഞ്ചാവ് ഇങ്ങനെ അടിക്കുന്നവരിലാണ് ഇത്തരം പ്രവണതകൾ കൂടി നമ്മൾ കണ്ടുവരുന്നത്. അവർക്ക് ബോധമില്ല, കാരണം അവരെ ബോധം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ മക്കളേത് ഭാര്യ ഏത് ഒന്നും അറിയില്ല, അങ്ങനെ ജീവിച്ചു പോകുന്നവരുണ്ട്. അപ്പം അത്തരം മോശമായിട്ടുള്ളൊരു പരിപാടിയിലേക്ക് പോവാതിരിക്കാനും കൂടിയാണ് പിന്നെ മറ്റുള്ള സ്ത്രീകളെടുത്ത് പോയിട്ട് ഇപ്പം നമ്മൾ എയ്ഡ്സ് പോലത്തെ രോഗങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ സുന്ദരമായൊരു ജീവിതം തന്നെയാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്.
പിന്നെ ചില കാര്യങ്ങൾ വേണ്ടി വരും. ഇസ്ലാമിൽ ഇണയെ വെറുക്കരുത് എന്ന് തന്നെ, ഇണയെ ഒരിക്കലും വെറുക്കരുത്. കാരണം അവരെ അനുസരിച്ച് നിൽക്കുന്നതാണ് അവർ ഇണ എന്ന് പറയുന്നത്. പിന്നെ പണ്ടൊക്കെ എന്ന് പറഞ്ഞത് എത്രമാത്രം സ്നേഹത്തോടെ ഒരു ഭർത്താവ് വരുമ്പോൾ താന്ന് കുന്ന് ഭയങ്കര സ്നേഹത്തോടെ സംസാരിക്കുന്ന സ്ത്രീകളെ കണ്ടിട്ടുണ്ട്. ഇന്ന് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇന്ന് തുല്യരായിട്ടാണ് പോകുന്നത്. കാരണം ഭാര്യ ഭർത്താവ് ഒരു തുല്യ സ്നേഹത്തിലും നല്ല എല്ലാ കാര്യങ്ങളും, ഒരു വീട്ടിലെ ജോലിയാണെങ്കിൽ ജോലിക്കാർ പോകുമ്പോൾ രണ്ടാളും കൂടി കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മക്കളെ കാര്യം ഭർത്താവ് ചെയ്യുമ്പോൾ ഭാര്യ അടുക്കളയിലെ കാര്യങ്ങൾ ചെയ്ത് അങ്ങനെ സ്നേഹത്തോടെ ജീവിച്ചു പോകുന്നവരുണ്ട്. ജോലിക്ക് പോവാത്ത ഭാര്യമാർ പോകുന്ന ഭർത്താക്കന്മാർക്ക് നല്ലതുപോലെ ഭക്ഷണമൊക്കെ കൊടുത്ത് ഒരുക്കി വിട്ടുകൊടുക്കുന്നതുമുണ്ട്. പല രൂപത്തിലും മനുഷ്യരിൽ സ്വഭാവം ഉണ്ടല്ലോ. അപ്പോൾ ചില ഇണകളിൽ നിന്ന് പിന്നെ വെറുപ്പ് വരുന്ന രൂപത്തിലുള്ള സംസാരങ്ങൾ വരുമ്പോൾ അവർക്ക് ഭർത്താക്കന്മാർക്ക് അത് ഇഷ്ടപ്പെടാതെ വരാം. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട എന്താണ്, നമ്മൾ അത്തരം ഇതിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ ഒരിക്കലും പൊറുക്കപ്പെടാത്ത വാക്കുകൾ പറയരുത്. ഒരിക്കലും ഒരു വിട്ടുവീഴ്ച ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരമാണ്. ഒരിക്കലും മനസ്സിൽ നിന്ന് വിട്ടു പോവാത്ത സംസാരം വരുമ്പോഴാണ് ഈ ഭാര്യമാർക്ക്, അവർ ഭാര്യമാരുടെ അടുത്താണെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ ഒരു 10-15 വർഷം കഴിഞ്ഞാലും അന്ന് നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറയും. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോഴായിരിക്കും പറയാ, അന്ന് നിങ്ങളങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറയലേ, നിങ്ങളങ്ങനെ പറയും, ഞാൻ ഇത്ര കാലം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദ്യം ചെയ്യും. അപ്പോൾ ഭർത്താക്കന്മാർ പറയണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീ മറക്കൂല, നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അതൊക്കെ മറന്നു പോവും, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ മറക്കണില്ലല്ലോ എന്ന് പറയും. കാരണം നമ്മൾ മനുഷ്യൻ്റെ ഒരു സ്വഭാവം അങ്ങനെയാണ്. കാരണം എന്താ, നമ്മളെ സ്ത്രീകളത് പ്രത്യേകിച്ചിട്ടോ, സ്ത്രീകളത് എങ്ങനെ, നമുക്ക് നല്ല വിഷമം വന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ കല്ലിൽ കൊത്തി വെച്ച പോലെ നമ്മളെ മനസ്സിൽ അത് അവിടെ വെച്ചിട്ടുണ്ടാവും. നേരെ മറിച്ച് നമ്മൾ ഒരു എത്രയോ സന്തോഷങ്ങൾ വന്ന കാര്യങ്ങളുണ്ടാവും, പക്ഷെ നമ്മളൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. അങ്ങനെയല്ലേ സ്ത്രീകൾ? ഞാനൊരു സ്ത്രീയല്ലേ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എനിക്ക് സ്ത്രീകളെ പറ്റി, ഒരു സ്ത്രീനെ പറ്റി പറയുമ്പോൾ ഒരു സ്ത്രീക്കാണല്ലോ പറയാൻ ഏറ്റവും നല്ലത്. അപ്പം അങ്ങനെ പരസ്പരം നമ്മൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യണം. അതിനൊക്കെ നമുക്ക് മാതൃകയുണ്ട് കേട്ടോ. നമുക്ക് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമ്മൾ ഒരുപാട് മാതൃകകൾ കണ്ടിട്ടുണ്ട് അല്ലേ. ഖദീജ ബീവി മരിച്ചിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ ഏത് നേരം സഭ പറയുമ്പോൾ ഖദീജ ബീവിയെ കാണാത്ത ആയിഷ ബീവിക്ക് ഖദീജ ബീവിയോട് ദേഷ്യമായിരുന്നു എന്നാണ് പറഞ്ഞത്.
അവരോട് ദേഷ്യമായിരുന്നു എനിക്ക്. ഖദീജ ബീവിയെ കണ്ടിട്ടില്ല ഐഷ ബീവി. കാരണം എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും എൻ്റെ ഖദീജ എൻ്റെ ഖദീജ അങ്ങനെ ആയിരുന്നു, എൻ്റെ ഖദീജ അങ്ങനെ പറയണവരില്ലേ, നമ്മൾ കേട്ടിട്ടില്ലേ അങ്ങനെ പറയണവരില്ലേ. അവള് ചില രണ്ടാമത് ഭാര്യ മരിച്ചു പോയി രണ്ടാമത് അവളെ പോലെ ആവണില്ല. ചിലർക്ക് വീട്ടിൽ അങ്ങനെ ആവാൻ സാധിക്കണില്ല. കാരണം വലിയ കുട്ടികളായിട്ട് ഭാര്യമാർ മരിച്ചു പോയാൽ പിന്നെ അവിടെ മക്കൾക്ക് ഉപ്പ വേറൊരു കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ അത് ഉമ്മാൻ്റെ സ്ഥാനം കാണാൻ കഴിയൂല. ഉമ്മ എന്ന പറയുന്ന ആ ഒരു പിന്നെ സ്ഥാനം മറ്റു വരുന്ന സ്ത്രീകളിൽ കാണാൻ അവർക്ക് കഴിയൂല. അപ്പോൾ അതിലൊരു പ്രയാസം ഉണ്ടാവും. അപ്പോൾ ആ കുടുംബത്തിലൊരു ചെറിയ മക്കളും ബാപ്പയായിട്ടുള്ളൊരു ചെറിയൊരു അകൽച്ച വരുന്ന കുടുംബങ്ങളുണ്ട്. അപ്പോൾ ചില പറയാറുണ്ട് ചിലർ, ഒരിക്കലും ഭാര്യ മരിച്ചിട്ട് ജീവിക്കാതിരിക്കട്ടെ, അതാണ് നല്ലത്. കാരണം നമ്മൾ പിന്നെ ഒരു ജീവിതം, സന്തോഷമുള്ള ജീവിതം കിട്ടൂല വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്. ചിലർ പിന്നെ മക്കള് ഉപ്പാര് കല്യാണം കഴിച്ച് ഉപ്പ ജീവിച്ചോട്ടെ, മറ്റേത് ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കൾ തന്നെ അതിന് താല്പര്യം എടുത്ത് ചെയ്യുന്നവരുണ്ട്. ചില മക്കള് കല്യാണം കഴിപ്പിക്കാതെ നിൽക്കുന്നുണ്ട്. ചിലർ പറയും സ്വത്തും മുതലൊക്കെ പിന്നെ സ്വത്തൊക്കെ നഷ്ടപ്പെട്ടു പോകില്ലേ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും ഞാൻ കാണുന്നുണ്ട് ഒരു ആളെ കല്യാണം കഴിപ്പിക്കാതെ, മക്കൾ കല്യാണം കഴിപ്പിക്കണില്ല, അയാൾക്ക് കല്യാണം വേണമെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും പക്ഷെ അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെയല്ലേ. നമ്മളെ സ്ത്രീകളെ പോലെയല്ലല്ലോ പുരുഷന്മാർക്ക്, അവർക്ക് എന്തെല്ലാം ചെയ്തു കൊടുക്കാണ്ടാവും. മരുമക്കൾക്ക് ഇപ്പോൾ അതൊക്കെ ചെയ്തു കൊടുക്കാൻ കഴിയുമോ? വീട്ടിലുള്ള മരുമക്കളാണെങ്കിൽ ഒന്ന് തളർന്ന് വീണ് പോയാൽ അവരെ കുളിപ്പിക്കണം, എന്തെല്ലാം ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പം അത്ര കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ദൈവത്തിൻ്റെ ഒരു നിശ്ചയമാണ്. മരിച്ചു ആര് ഉമ്മാരെ കൊന്നത് കൊണ്ടൊന്നല്ലല്ലോ നമ്മളിങ്ങനെ നിർബന്ധമായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയണത്. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നമുക്കങ്ങനെ ഓക്കെ. പക്ഷേ ഇത് മരണപ്പെട്ടു പോയി അവർ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ രോഗം വന്ന് മരണപ്പെട്ടു പോകുമ്പോൾ പിന്നെ പുരുഷന്മാരെ ബുദ്ധിമുട്ട് എൻ്റെ അഭിപ്രായം. ഭാര്യക്ക് ഒരു ഭർത്താവ് സുഖമില്ലാതെ എടുക്കുമ്പോൾ നല്ലോണം പരിചരിക്കേണ്ടവളെ ഭാര്യ തന്നെയാണ്. അല്ല അവിടെ ഭാര്യക്ക് തന്നെ എല്ലാ അവയവങ്ങളും തൊട്ടിട്ട് കഴുകിയിട്ടും വൃത്തിയാക്കിയിട്ടും ചെയ്യാൻ കഴിയുന്നത് ഒരു ഭാര്യക്കാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഭാര്യക്ക് സുഖമില്ലാതായിട്ട് ഭാര്യയെ പരിചരിച്ചതിനെ പറ്റി പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹനം നൽകിയത്. കാരണം പ്രോത്സാഹിപ്പിക്കുക ചെയ്ത് റബ്ബിൻ്റെ പക്കൽ നിന്ന് പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞ് കൊടുക്കാനാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. ഒരു ഭാര്യ ഭർത്താവും ആയാൽ, അതല്ല ഭർത്താവിനെ മാത്രം നോക്കൽ ഭാര്യൻ്റെ കടമയാണ്, ഭാര്യ സുഖമില്ലാതായ ഭർത്താവിനെ നോക്കണ്ട, അതൊന്നും അങ്ങനെ ഒന്നല്ല കേട്ടോ, രണ്ട് ഭാഗത്തുനിന്നും നോക്കണം. അപ്പോഴാണ് നമ്മൾക്ക് അതിനുള്ള പ്രതിഫലം നമ്മൾക്കുണ്ട് എന്ന് നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളിൽ നോക്കണം. അപ്പം അങ്ങനെയുള്ള നല്ല വീടുകളാവണമെങ്കിൽ നമ്മൾ വിവാഹം തുടങ്ങുമ്പോൾ തന്നെ നല്ല ദീനിയായ കുട്ടീനെ നോക്കണം. കാരണം ദൈവത്തെ ഭയപ്പെട്ടുള്ള, അത് ഏത് മതത്തിലാവട്ടെ, ദൈവം കാണുന്നുണ്ട് എന്ന് പേടിയുള്ളൊരു കുട്ടികളുണ്ടാവുമല്ലോ. നല്ല അമ്മമാർ ഉണ്ട്, പ്രായമായ അമ്മമാരുള്ള വീടുകളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ അമ്മമാർ എന്തൊരു ഇതിലായിരിക്കും മക്കളെ, പേരക്കുട്ടികളായാലും അവരെ ഡ്രസ്സിൻ്റെ കാര്യം വരെ നോക്കിയിട്ട്, ഈ ഡ്രസ്സ് ഇടരുത് കേട്ടോ, ഇതൊന്നും ശരിയായ ഡ്രസ്സല്ല, അല്ലെങ്കിൽ ഈ പിന്നെ ഒരു അച്ചടക്കമില്ലാതെ നടക്കുകയാണെങ്കിൽ നിനക്കൊരു അച്ചടക്കമില്ല, പെൺകുട്ടിയല്ലേ ഈ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മമാർ ഉപദേശം കൊടുക്കുന്നുണ്ട്. ഇസ്ലാമിൽ അതിനെപ്പറ്റിയൊക്കെ പഠിക്കുന്നുണ്ട്. ബഹുമാനം കൊടുക്കേണ്ടത് ഭാര്യയോട് എങ്ങനെ, ഭർത്താവിനോട് എങ്ങനെ, മാതാപിതാക്കളോട് എങ്ങനെ, അയൽവാസികളോട്, കൂട്ടം കുടുംബങ്ങളോട്, ഇവരോട് ഒക്കെ എങ്ങനെ പെരുമാറണം എന്ന് ഇസ്ലാമിൽ അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റ് മതങ്ങളിൽ ഉണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഇല്ലെങ്കിലും അമ്മമാർ പറഞ്ഞു കൊടുക്കുക. അവർക്ക് അന്ന് അവരങ്ങനെ ആയിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. പിന്നെ നമ്മളെ മതത്തിൽ ഭയങ്കര ചിട്ട, ഭയങ്കര ഓവർ ചിട്ട നടത്തുന്ന ചില വീടുകൾ ഉണ്ടായിരുന്നു പണ്ടൊക്കെ കേട്ടോ, ഇപ്പം ഇല്ല. ഉപ്പമാരൊക്കെ സിറ്റ് ഔട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ ബാക്ക് കൂടിയൊക്കെ മക്കൾ വരിക, കാരണം ഉപ്പാൻ്റെ നേരെ കയറി വരൂല. അപ്പോൾ അതൊക്കെ ഭയങ്കര അതൊരു പട്ടാളച്ചിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ആ വീട്ടിലുണ്ടാവുക. പക്ഷെ അത്രയൊന്നും അങ്ങനെയൊന്നും വേണ്ട. ഇപ്പം എന്ന് പറഞ്ഞത് അങ്ങനെയല്ല. മക്കളും ഭാര്യയും ഭർത്താവും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു, അവർ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് ഫ്രണ്ട്സ്മാരാവേണ്ട സമയത്ത് അങ്ങനെ, മാതാപിതാക്കളാവേണ്ട സമയത്ത് അങ്ങനെ, അങ്ങനെ എല്ലാം നമ്മളെ മാതാവിന് കാണണം. ഒരു കുഞ്ഞിൻ്റെ ഒരു പിന്നെ ടീച്ചറും ഫ്രണ്ടും ഡോക്ടറും എല്ലാം മാതാവാവണം എന്നാണ് പറയണത്. കാരണം അപ്പോഴാണ് ആ ഒരു കുഞ്ഞിൻ്റെ രോഗം എന്താണെന്നൊരു മാതാവിന്, ആ പോറ്റുന്ന മാതാവിന് ഒരുവിധം പുറമെ കാണുന്ന രോഗങ്ങളൊക്കെ അവർ ശ്രദ്ധിച്ച് പറയും. ഒരു എന്തെങ്കിലും അഞ്ചാം പനി, ചിക്കൻ പോക്സ് ഇങ്ങനെയുള്ള സമയത്ത് തന്നെ അവരിങ്ങനെ ശ്രദ്ധിക്കും. ഈ കുട്ടി പനി വരുന്നുണ്ട്, ഈ കുട്ടിക്ക് പനി വരുന്നതിന് കാരണം നിങ്ങളൊക്കെ പറയല്ലേ എത്ര ദിവസം പനിക്കും അങ്ങനെ, അപ്പം ഇത് വരാനാണോ കുട്ടിക്ക് പനിക്കണത് എന്നൊക്കെ ഉള്ള ശ്രദ്ധിച്ചും കൊണ്ടിരിക്കുന്നവർ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാനൊക്കെ കുട്ടികളെ വളർത്തുമ്പോൾ ഞാനൊക്കെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടായി. അങ്ങനെ മേലൊക്കെ ഇടയ്ക്കൊക്കെ നോക്കും, അങ്ങനെ എന്തെങ്കിലും പൊന്തി കാണുമ്പോൾ ഡോക്ടർമാരെ കാണിക്കും, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പം അതേപോലെ തന്നെ നമ്മളെ കുടുംബ ബന്ധം എല്ലാ കാര്യത്തിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകണം.
പഴയ കാലങ്ങളിൽ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് സുഖമില്ലാതായാൽ ഞാൻ കേട്ടിട്ടുള്ളതാണ്, സുഖമില്ലാതായിട്ട് മക്കളോട് ചോദിക്കുന്നു, എന്തേ ഉപ്പ സുഖമില്ലാണ്ടായപ്പോൾ എന്തേ ചെയ്തു? അത് ഇന്ന് ഉപ്പ ചായ ഉണ്ടാക്കി, ഇന്ന് ഉപ്പയാണ് ദോശയൊക്കെ ചുട്ടത്, ഉമ്മ സുഖമില്ലാ കിടക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷയമായിട്ടുണ്ടാവും, കുടുംബത്തിൽ വിഷയമാക്കും, അയൽവാസികൾ പറയും, പിന്നെ കാണുന്നവരോടൊക്കെ പറയും, ഓ പെൺകോതനാണ്, അവനാണ് ഭക്ഷണം ഉണ്ടാക്കിയതെന്ന്, അവള് കിടക്കുകയായിരുന്നല്ലോ, അവനാണ് ഇന്നെല്ലാം ഭക്ഷണം, കോന്തനാണ് അവന്, ഇങ്ങനത്തെ ഒക്കെ സംസാരം പണ്ടുണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ കുറേ മതപരമായിട്ടുള്ള അറിവുകളും കിട്ടി, പിന്നെ അധികം വിദ്യാഭ്യാസം ഉള്ളവരുമായി. പിന്നെ അവർക്കറിയാം രണ്ടാൾ ജോലിക്ക് പോകുമ്പോൾ രണ്ടാളും കൂടിയാണ് ഒരുവിധം വീടുകളിൽ ഒരു ഉപ്പേരി ഉണ്ടാക്കണമെങ്കിൽ ഒരു ഭർത്താവ് അത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഭാര്യ അത് ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലും കട്ട് ചെയ്യണ സാധനങ്ങളൊക്കെ ഒരു ഭർത്താവ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് മക്കളെ കാര്യത്തിൽ അവർ ഒന്ന് എല്ലാ പുസ്തകം ഇതൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് അപ്പോഴത്തേനും അമ്മമാർ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് പാത്രത്തിലാക്കി കൊടുത്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അങ്ങനെ പോകുന്ന വീടുകളുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഈ നല്ല ഇതിൽ ജീവിച്ച് പോകുന്ന വീടുകൾ പറയും. ചില ഭർത്താക്കന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഭാര്യമാർ എത്ര നല്ലതായാലും അവർ നിസ്കാരം നോമ്പ് ഇതൊക്കെ ഉണ്ടാവാം, പുറത്തു പോയാൽ നല്ല ആളായിരിക്കും, മറ്റുള്ളവരുടെ ഇടയിൽ നല്ല സ്വഭാവം ഇതൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അവർ വീട്ടിൽ വന്നാൽ ഒരു പ്രത്യേക സ്വഭാവം. കാരണം ആ മക്കളോടും ഭാര്യനോടൊക്കെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും ഇങ്ങനെ തട്ടിക്കയറി സംസാരിച്ചു. പിന്നെ എന്തെങ്കിലും ഒന്ന് ഭക്ഷണം എന്ന് പറയുമ്പോൾ എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഇതാ ഒരു എന്തെങ്കിലും ഒരു കറി അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നും കൂടി ഉണ്ടാക്കാണ്ട് കേട്ടോ എന്ന് ചോദിച്ചാൽ പറയുകയാണെങ്കിൽ തന്നെ ഇത്ര നേരം എനിക്ക് എന്തായിരുന്നു ഇവിടെ ജോലി ഉണ്ടായിരുന്നത്, എന്താ ഇവിടെ മലമറിക്കണത്, ഇങ്ങനെയൊക്കെ ഒരു ചോദ്യങ്ങൾ ഭർത്താക്കന്മാരുടെ അടുത്ത് നിന്ന് വരാറുണ്ട്. അത് കേൾക്കുമ്പോഴായിരിക്കും ഭാര്യമാർക്കും പ്രശ്നം ഉണ്ടാവും. കാരണം അതിന് മുന്നേ അവർ കാണാത്ത ഒരുപാട് ജോലികൾ വീട്ടിൽ ചെയ്തു പോവാണ്ട്. അപ്പോൾ ആ ഭാര്യമാരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാണ്ടാവും, എന്തെല്ലാം ചെയ്യാണ്ടാവും, അലക്കാനും അലക്കിയത് ഉണക്കാനും ഉണക്കിയത് മടക്കി വെക്കാനും, പിന്നെ അങ്ങനെയുള്ള പിന്നെ വീട്ടിൽ എല്ലാ വീടുകളിലും ജോലിക്കാരുണ്ടാവില്ലല്ലോ. അപ്പോൾ ആ ജോലിക്ക് വരാത്ത അല്ലെങ്കിൽ വരാത്ത ദിവസങ്ങളിൽ അപ്പോൾ അവിടെ ഒന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വൃത്തിയുള്ളവരതൊക്കെ ചെയ്യും. ആ കുട്ടികൾ എണീറ്റ് ഭാഗങ്ങൾ ബെഡ്ഷീറ്റൊക്കെ തട്ടിക്കൊട്ടിയിടുക, ഇതൊന്നും ഒരാൾക്ക് കാണാൻ കഴിയുന്ന ജോലികളല്ല. ജോലി നമ്മളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. എല്ലാ സ്ത്രീകളും സ്വഭാവം ജോലി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. ജോലി എന്താന്ന് വെച്ചാൽ ഇല്ല. ഇപ്പം നമ്മളൊരു ഹൗസ് വൈഫാണെങ്കിൽ പറയാൻ തന്നെ മടിയാണ്. കാരണം എന്താ, ജോലി ഉണ്ടോ എന്ന് വെച്ചാൽ ജോലി ഉണ്ട്. നമുക്ക് രാവിലെ മുതൽ ഉറങ്ങുന്നവരെ ജോലിയുള്ളവരാണ്. പക്ഷേ ജോലിക്ക് പോയിട്ട് മാസം ശമ്പളം മേടിക്കുന്നവരാണെങ്കിൽ അവർക്ക് ജോലിയുണ്ട് എന്ന് പറയും.
വീട്ടിലിരിക്കുന്നവർക്കോ അവർക്കൊരു ജോലിയില്ല, അവർക്കെന്താ പണി? അതാണ് ചോദിക്കുന്നത്. ആ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിന്ന് ചോദ്യം വരുമ്പോഴാണ് ഭാര്യമാർക്ക് പൊട്ടലും ചീറ്റലൊക്കെ അവിടെ ഉണ്ടാവണത്. കാരണം അവർക്ക് അറിയില്ല, അവർ പുറത്തു പോവല്ലേ, അവർക്കറിയില്ല. ഇനി അറിഞ്ഞാലും ചിലർ ആ കാര്യം അത്ര ഗൗരവമായിട്ട് എടുക്കാറില്ല. പക്ഷെ പറയൽ അങ്ങനെ ആയിരിക്കും. പക്ഷെ അതൊരു നല്ലൊരു രീതിയായ ഭർത്താവാണെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയില്ല. കാരണം ഒരുപാട് ചില സമയങ്ങളിൽ വീട്ടിൽ നിൽക്കുമ്പോൾ അവർക്കറിയാം പിന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ രണ്ട് ഭാര്യമാരോ മൂന്ന് ഭാര്യമാരോ ആ ഭാര്യമാരോട് പോലും പിന്നെ അനീതി കാണിക്കരുത് പറഞ്ഞിട്ട് അല്ലേ? ഒരുപോലെ രണ്ട് ഭാര്യമാരുണ്ടെങ്കിൽ രണ്ട് ഭാര്യമാരോട് ഒരുപോലെ കാണിക്കാനാണ് അന്ന് കണ്ടുവരുന്നത്. ഇന്ന് രണ്ടാമത് ഒരു ഇപ്പൊ രണ്ട് പ്രായമായ ആൾക്കാർ ഇവിടെ വരുന്നതിന് ഞാൻ കാണുന്നുണ്ട്. അവർക്ക് രണ്ടാൾക്കും അത്യാവശ്യം സാമ്പത്തികം വന്നപ്പോൾ അവർ ഭാര്യമാരെ പിരിഞ്ഞ് വേറെ കല്യാണം കഴിച്ചു. ഇപ്പോൾ അവരെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്. അതിൽ മക്കൾ, ഇതിലെ മക്കൾ, അതിൽ പിന്നെ ആദ്യത്തെ മക്കൾ മറ്റുള്ള മക്കളെ നോക്കും, അങ്ങനെയൊക്കെ. പിന്നെ ഇവർക്ക് പ്രായമായി, രോഗിയായി, അപ്പോൾ മറ്റുള്ളവരെടുത്ത് കൈയാട്ടി സഹായത്തിന് ചോദിച്ച് നടക്കുന്ന അവസ്ഥ വരെ വരുന്നുണ്ട്. അപ്പോൾ ഉള്ളത് കിട്ടിയതിൽ അൽഹംദുലില്ലാ പറഞ്ഞിട്ട് ആ ഭാര്യനെ നന്നാവണമെങ്കിൽ ഭർത്താക്കന്മാരും നന്നാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലായ്പ്പോഴും ഭാര്യമാരെ കുറ്റം പറയരുത്. എന്ത് പിന്നെ ഭർത്താക്കന്മാർ അവിടെ നന്നായാൽ ഭാര്യ നന്നാവും. പിന്നെ ക്ഷമ നമ്മൾ മാതൃക കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണപാത്രമായിട്ട് വരുമ്പോൾ തട്ടിയപ്പോൾ ആ പാത്രം വീണ് പൊട്ടി ഉടഞ്ഞ പാത്രം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. ഇന്ന് നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും പ്രശ്നം? അപ്പ പൊട്ടിച്ചിട്ടുണ്ടാവും അല്ലേ അവരെന്നെ. അപ്പൊ ഇത് ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് വിഷമത്തോടെ ആ പൊട്ടിയ പാത്രങ്ങളെ എടുക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീക്ക് ഭയങ്കര സങ്കടം വന്നു അല്ലേ? അവിടെ സങ്കടം വരിക ചെയ്തത്. അപ്പൊ നബിനോട് ഏറ്റവും സ്നേഹം കൂടിയ ഞാൻ പറഞ്ഞത് ചെയ്തിട്ടും ഒന്നും ചെയ്തില്ലല്ലോ, ഒന്നും പറഞ്ഞില്ലല്ലോ, അതാണ് അവിടെ നടക്കുന്നത്. അങ്ങനെയാണ് അവിടെ സ്നേഹം കൂടുക. അതവിടെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം വരികയാണെങ്കിൽ അവിടെ തീർന്നു. പിന്നെ ഒരാഴ്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാറുണ്ടാവില്ല. ചിലര് ആ ഈഗോ വെച്ചിട്ട് മിണ്ടാതെ നടന്ന് മാസങ്ങളായിട്ട് ഡൈവേഴ്സ് വരെ നടക്കുന്ന സംഭവങ്ങൾ പല വീടുകളും നടന്നു വരുന്നത്. കാരണം എന്താണ്? രണ്ടാളും വിട്ടുവീഴ്ച ചെയ്യില്ല. ഒരാൾ പിന്നെ മറ്റാളോട് മിണ്ടൂല, അന്ന് അങ്ങോട്ടും മിണ്ടട്ടെ ഇങ്ങോട്ടും മിണ്ടട്ടെ എന്നൊക്കെ വിചാരിച്ചും കൊണ്ടിരിക്കുന്നവരുണ്ട്, സ്ത്രീകളിലുണ്ട് അങ്ങനെ. അപ്പം എനിക്ക് പൊന്നു സഹോദരിമാരോട് പറയാനുള്ളതും, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. മക്കളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളാ വിട്ടുവീഴ്ച ചെയ്യാതെ പോയാൽ നമ്മളെ മക്കളും കഷ്ടപ്പാടിലായി പോയി. സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് എന്ന് പറഞ്ഞത് പിന്നെ വേഗത്തിൽ കല്യാണമൊക്കെ കഴിക്കാൻ, നമ്മൾ അവരെ പോലെയല്ല. അപ്പോൾ സന്തോഷമായ ജീവിതം നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളെ വീടുകളിലുണ്ടെങ്കിലും അതൊക്കെ സഹിച്ച് ജീവിക്കുക. അവർ ഭർത്താക്കന്മാരെല്ലാവരും ഒരുപോലെയല്ല. സ്വഭാവത്തിൽ എന്തെങ്കിലും മോശം ഉണ്ടെങ്കിൽ അത് അയാൾക്ക് അള്ളാഹു നൽകിയ സ്വഭാവമല്ലേ, അതിൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക? പക്ഷേ അയാൾക്ക് ആ സ്വഭാവം നൽകിയത് എനിക്കെൻ്റെ ശിക്ഷക്കായിരിക്കും, ഞാൻ ക്ഷമിക്കുക, അതിനുള്ള പ്രതിഫലം നമ്മൾ സൃഷ്ടിച്ച ജാതം തന്നോളൂ എന്ന് വിചാരിച്ച് ക്ഷമിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ജീവിക്കുക എന്നാണ് എനിക്ക് എല്ലാ എൻ്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും പറയാറുള്ളത്. സ്ത്രീകളെ മാത്രം ഇങ്ങനെ ദേഷ്യപ്പെട്ടും കൊണ്ടോ അവരെ ചീത്ത വിളിച്ചും കൊണ്ടുള്ള ജീവിതം അതൊരു സന്തോഷം കിട്ടൂല. എല്ലാ കാര്യത്തിലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. എന്താണ് ഈ അവിടെ നടന്നത്, എന്തുകൊണ്ടാണ് പിന്നെ നേരം വൈകിയത്, എന്തുകൊണ്ടാണ് ഭക്ഷണം ഉണ്ടാക്കാൻ വൈകിയത് എന്നൊക്കെ ചോദിച്ചറിയുക. എന്തായിരുന്നു പണി ഉണ്ടായിരുന്നോ, അങ്ങനെയൊക്കെ ചോദിച്ച് നല്ല ചോദിക്കുമ്പോൾ അവർക്ക് തന്നെ ഭയങ്കര, ചിലർക്ക് ഭർത്താക്കന്മാർ നല്ലപോലെ ചോദിക്കാനും സംസാരിക്കാനൊക്കെ ഇഷ്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഇവർ ചീറ്റലും പൊട്ടലൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ അത് ഭയങ്കര വിഷമമാവും. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്തുനിന്നുള്ള സ്നേഹം ഭാര്യയ്ക്ക് തീർച്ചയായിട്ടും കിട്ടണം. ഞങ്ങൾക്ക് ഭാര്യ സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞതൊരു ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് തന്നെ കിട്ടണം. ഭാര്യ ഭർത്താക്കന്മാർക്ക് എന്ന് പറഞ്ഞാൽ പുറത്ത് പോയാൽ അവരെ ഫ്രണ്ട്സോ അവരെ ഇതുമായിട്ട് അവർ കുറേ വർത്താനം പറഞ്ഞ് ഒക്കെ ഇതായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഈ അടുക്കളയിൽ കിടന്ന് മാത്രം ജീവിക്കുന്ന സ്ത്രീകൾക്ക് ഈ ഭർത്താക്കന്മാർ വരുമ്പോഴത്തെ ഒരു സന്തോഷം തന്നെയാണ്. ഭർത്താക്കന്മാരും മക്കളും ഒക്കെ നല്ല സ്വഭാവമാകുമ്പോൾ തന്നെയാണ് ഞങ്ങൾക്കൊക്കെ സന്തോഷം സമാധാനമൊക്കെ കിട്ടുക. എല്ലാ വീട്ടിലും നന്മ നിറഞ്ഞ എല്ലാവർക്കും നല്ല ഐശ്വര്യത്തിൻ്റെ ദിവസം ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല സ്നേഹത്തോടുകൂടെ ജീവിതം നമുക്കെല്ലാവർക്കും ദൈവം അനുഗ്രഹിച്ചു നൽകട്ടെ.